ഭാരതീയ പുരാണങ്ങളിൽ വെച്ച് ഏറ്റവും പവിത്രവും ജനപ്രിയവുമായ ഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവത പുരാണം. പതിനെട്ട് മഹാപുരാണങ്ങളിൽ ഒന്നാണ് ഭാഗവത പുരാണം. പ്രധാനമായും മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളെക്കുറിച്ചും കൃഷ്ണന്റെ ജീവിതലീലകളെക്കുറിച്ചുമുള്ള വിവരണമാണിത്. ഭക്തിയോഗത്തിന് ഏറ്റവും പ്രാധാന്യം നൽകുന്ന ഗ്രന്ഥമാണിത്. മഹാഭാരതവും വേദങ്ങളും ക്രമീകരിച്ച വേദവ്യാസനാണ് ഭാഗവതം രചിച്ചത്. ഭാരതയുദ്ധത്തിനു ശേഷം മനസ്സമാധാനം ലഭിക്കാതെയിരുന്ന വ്യാസനോട് നാരദ മഹർഷി ഉപദേശിച്ചതിനനുസരിച്ചാണ് ഭക്തിരസം തുളുമ്പുന്ന ഈ ഗ്രന്ഥം അദ്ദേഹം രചിച്ചത്. ഭാഗവതത്തിലാകെ പന്ത്രണ്ട് ഭാഗങ്ങളുണ്ട്. ഇതിൽ പതിനെട്ടായിരം ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്നു. ഇതിലെ പത്താം സ്കന്ധം പൂർണ്ണമായും ശ്രീകൃഷ്ണന്റെ ജനനം മുതൽ വൈകുണ്ഠാരോഹണം വരെയുള്ള കഥകളാണ്. പരീക്ഷിത് രാജാവിനെ ശപിക്കപ്പെട്ടതിനെ തുടർന്ന് ഏഴ് ദിവസത്തിനുള്ളിൽ മരണം സംഭവിക്കുമെന്ന് ഉറപ്പായപ്പോൾ മോക്ഷപ്രാപ്തിക്കായി അദ്ദേഹം ശുകമഹർഷിയിൽ നിന്നും ഭാഗവതം കേൾക്കുന്നതാണ് ഇതിൻ്റെ പ്രധാന പശ്ചാത്തലം. ഇതിനെയാണ് സപ്താഹം എന്ന് വിളിക്കുന്നത്. വിഷ്ണുവിൻ്റെ പത്ത് പ്രധാന അവതാരങ്ങളെക്കുറിച്ചുള്ള വിശദമായ വിവരണങ്ങൾ ഇതിലുണ്ട്. പ്രഹ്ലാദൻ, ധ്രുവൻ, അംബരീഷൻ തുടങ്ങിയ ഭക്തന്മാരുടെ കഥകളിലൂടെ ഈശ്വരനിലേക്കുള്ള എളുപ്പവഴി ഭക്തിയാണെന്ന് ഭാഗവതം പഠിപ്പിക്കുന്നു. കേവലം കഥകൾ മാത്രമല്ല, ആത്മജ്ഞാനത്തെക്കുറിച്ചും പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ചും വളരെ ആഴത്തിലുള്ള തത്വചിന്തകൾ ഭാഗവതം ചർച്ച ചെയ്യുന്നു. ഹിന്ദു പുരാണങ്ങളിലെ ആത്മീയ സത്ത് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവത പുരാണം. മനസ്സിന് ശാന്തി തേടി നടന്ന വേദവ്യാസൻ നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം രചിച്ച ഈ മഹാകാവ്യം ഭഗവാൻ കൃഷ്ണന്റെ ലീലാവിലാസങ്ങളുടെ കലവറയാണ്. പന്ത്രണ്ട് സ്കന്ധങ്ങളിലായി പതിനെണ്ണായിരം ശ്ലോകങ്ങൾ കോർത്തിണക്കിയ ഈ ഗ്രന്ഥം കേവലം ഒരു പുസ്തകമല്ല, മറിച്ച് ഭഗവാന്റെ വാഗ്മീയ രൂപമായാണ് ഭക്തർ കണക്കാക്കുന്നത്. കലിയുഗത്തിലെ ദുരിതങ്ങളിൽ നിന്നും മോചനം നേടാൻ ഭാഗവത പാരായണവും ശ്രവണങ്ങളും സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രഹ്ലാദന്റെയും ധ്രുവന്റെയും ഭക്തിയും കൃഷ്ണന്റെ രാസലീലകളും പരീക്ഷിത് രാജാവിന്റെ മോക്ഷവുമെല്ലാം ഇതിൽ അതീവ മനോഹരമായി വിവരിക്കുന്നു. ശുകമഹർഷി ഏഴു ദിവസത്തെ ജ്ഞാനയജ്ഞം പൂർത്തിയാക്കുമ്പോൾ പരീക്ഷിത് രാജാവ് ഭയത്തെ പൂർണ്ണമായും അതിജീവിച്ചിരുന്നു. മരണമെന്നത് കേവലം ഒരു വസ്ത്രം മാറുന്നത് പോലെ ലളിതമായ ഒന്നാണെന്നും താൻ നശിക്കാത്ത ആത്മാവാണെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഏഴാം ദിവസം തക്ഷകൻ എന്ന സർപ്പം രാജാവിനെ ദംശിക്കാനെത്തി. എന്നാൽ വിവേകത്തിന്റെ പരമകാഷ്ഠയിലെത്തിയ രാജാവ് തന്റെ ദേഹത്തെ ഉപേക്ഷിച്ച് ആത്മാവിനെ ഭഗവത് സ്വരൂപത്തിൽ ലയിപ്പിച്ചു കഴിഞ്ഞിരുന്നു. തക്ഷകൻ ശരീരത്തെ ദഹിപ്പിച്ചുവെങ്കിലും പരീക്ഷിത് എന്ന ആത്മസ്വരൂപം പരമാത്മാവിൽ ചേർന്ന് മോക്ഷം പ്രാപിച്ചു.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.